ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. സന്താപനാശകരായ നമോ നമഃ. അന്ധകാരാന്ധകരായ നമോ നമഃ. ഈ വരികൾ കേട്ടിട്ടുണ്ടോ? ആദിത്യ ഹൃദയത്തിലെ വരികളാണ്. രാമരാവണ യുദ്ധം നടക്കുമ്പോൾ കലുഷിതമായ ഒരു യുദ്ധം തന്നെയാണ്. ആർക്കും ജയപരാജയം നിർണയിക്കാൻ കഴിയാത്തൊരവസ്ഥ. അപ്പൊ രാവണന് കുറച്ച് തളർച്ച തോന്നി. ഇത് മനസ്സിലാക്കിയ സാരഥി തേര് പിന്നോട്ട് കൊണ്ടുപോയി. രാവണൻ ആദ്യം കോപാകുലനായി. അപ്പോൾ സാരഥി പറയുന്നത്, ഉത്തമനായ ഒരു സാരഥി എന്നത് യജമാനന്റെ ക്ഷീണവും ധൈര്യവും വീര്യവും ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്നവനാണ്. അങ്ങേക്ക് ക്ഷീണം തോന്നി എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് യുദ്ധഭൂമിയിൽ നിന്ന് കുറച്ച് നാം വിട്ടുമാറേണ്ടി നിൽക്കുന്ന അവസ്ഥയുണ്ടെന്ന് തോന്നിയത് എന്ന് പറയുന്നു. അപ്പോൾ രാവണൻ കുറച്ച് ആ ദേഷ്യമൊക്കെ കുറഞ്ഞു എന്ന് പറയാം. അപ്പൊ ശ്രീരാമചന്ദ്രനും ചിന്തിക്കുകയാണ്, എങ്ങനെയാണ് ഈ രാവണന്മേൽ വിജയം ഉണ്ടാവുക എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആ വേളയിൽ അഗസ്ത്യമുനിയുടെ വരവുണ്ടായി. അപ്പൊ അഗസ്ത്യമുനി പറയാണ്, ആദിത്യഹൃദയം മൂന്ന് തവണ ജപിക്കുകയാണെങ്കിൽ രാവണനെ വേഗം തന്നെ വധിക്കാവുന്നതാണ് എന്ന്. പിന്നെ ആദിത്യന്റെ ഗുണഗണങ്ങൾ എന്തൊക്കെയാണ്, ആരാണ് ആദിത്യൻ, അങ്ങനെ ധാരാളം ആദിത്യനെ കുറിച്ചുള്ള വിശദാംശങ്ങളെല്ലാം ശ്രീരാമചന്ദ്രന് ഉപദേശിച്ചു കൊടുത്ത് അഗസ്ത്യമുനി അവിടെ നിന്നും അപ്രത്യക്ഷമായി. ഇപ്പൊ പൂർവാധികം ശക്തിയോടെ രാവണനും വരികയാണ്. പക്ഷെ ശ്രീരാമചന്ദ്രൻ മൂന്ന് തവണ ആദിത്യഹൃദയം ജപിച്ചുകൊണ്ട് യുദ്ധത്തിന് പുറപ്പെട്ടു. അനായാസേന തന്നെ രാവണനെ വധിക്കാനും ഇതുമൂലം കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ആദിത്യഹൃദയത്തിന്റെ മഹിമ എന്താണെന്ന് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്. കശ്യപ അതിഥി ദമ്പതികൾക്ക് പന്ത്രണ്ട് മക്കളുണ്ടായി. അതിലൊരാളാണ് സൂര്യഭഗവാൻ. സവിതാവ് എന്നും അദ്ദേഹത്തെ പറയും. പ്രത്യക്ഷ ദൈവമാണ് അല്ലെ സൂര്യഭഗവാൻ. നാം കണ്ടു കഴിഞ്ഞു, സൂര്യൻ ഉച്ചം നൽകുന്ന രാശി മേടരാശിയാണ്. തുലാം രാശിയിലാണ് സൂര്യന് നീചം സംഭവിക്കുന്നത്, ശക്തി കുറയുന്നത് എന്ന് നാം മനസ്സിലാക്കി. ചിങ്ങം രാശിയാണ് സ്വക്ഷേത്രമായിട്ട് പറയുന്നത്. സ്വന്തം സ്ഥിതി, സ്ഥിരത എന്നുള്ളത് ചിങ്ങം രാശിയിലാണ് സൂര്യനെ എന്നും നാം മനസ്സിലാക്കി കഴിഞ്ഞു. സൂര്യഭഗവാന്റെ ലക്ഷണങ്ങൾ പറയുമ്പോൾ മുടി വളരെ കുറവുള്ള ഇതായിരിക്കും, കണ്ണ് എന്ന് പറയുന്നത് തേൻ നിറം ഉള്ളതായിരിക്കും. പിന്നെ നാം കർമ്മ പറയുമ്പോൾ ഡി എൻ എയിൽ വരുമ്പോൾ മേടം, ഇടവം, ചിങ്ങം ഇത് മൂന്ന് രാശികൾക്കും ഗുരുവിന്റെ കർമ്മയാണ്. അപ്പൊ കർമ്മയും ഗ്രഹങ്ങളും തമ്മിൽ കൂട്ടിക്കുഴയുമ്പോൾ ധാരാളം സംശയങ്ങളുണ്ടാവും. നമ്മിപ്പോ ഗുരുകർമ്മയല്ല നോക്കുന്നത്, സൂര്യകർമ്മ എന്താണ് എന്നാണ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് സൂര്യൻ എന്നുള്ളതിന്റെ കാരകത്വം മാത്രം മനസ്സിലാക്കുക. സൂര്യന്റെ കാരകത്വത്തിൽ വരുന്നത് സർക്കാർ ജോലിയുണ്ട്, മെഡിക്കൽ, അതായത് എല്ലാ ആരോഗ്യപരമായിട്ടുള്ള ജീവനങ്ങളിലും ഏർപ്പെടുന്ന ജോബ് എന്ന് പറയാം. പിന്നെ എച്ച് ആർ പോലെയുള്ള ഹെഡ് ഓഫീസ്. സൂര്യൻ ചെറിയ ജോലികൾ ചെയ്യില്ല, താഴ്ന്ന ജോലികൾ ചെയ്യില്ല. എത്ര ചെറിയ പോസ്റ്റ് ആണെങ്കിലും അവർക്ക് അതിൻ്റെ ഒരു മേധാവിത്വം ഉണ്ടാവും. അപ്പൊ എച്ച് ആർ പോസ്റ്റ് പോലെയുള്ള ഉന്നതമായ ജോലി അലങ്കരിക്കുന്നത് സൂര്യന്റെ കാരകത്വമാണ്. പിന്നെ പറയാനുള്ളത് രാഷ്ട്രീയമാണ്. അപ്പൊ ഈ നാല് കാരകത്വങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. സൂര്യൻ എന്ന് പറയുമ്പോൾ ഈ നാല് കാരകത്വം ഒരു തവണ കൂടെ പറയാം. സർക്കാർ, രാഷ്ട്രീയം, മെഡിസിൻ, എച്ച് ആർ പോലെയുള്ള ഉന്നത അധികാരം വഹിക്കുന്ന ജോലികൾ. ഇത് നാലും സൂര്യന്റെ കാരകത്വമാണ്. നാം ഇനി പറയാൻ പോകുന്നത് സൂര്യന്റെ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് മൂന്ന് നക്ഷത്രങ്ങൾ. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ മൂന്ന് മൂന്ന് നക്ഷത്രങ്ങളാണ് ഓരോ ഗ്രഹങ്ങൾക്കും ഉള്ളത്. അതിൽ സൂര്യന്റെ സ്വന്തം നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം, ഉത്രാടം, കാർത്തിക എന്നീ നക്ഷത്രങ്ങളാണ്. അപ്പൊ ഈ മൂന്ന് നക്ഷത്രങ്ങൾക്കും സൂര്യന്റെ പോസിറ്റീവ് ഗുണങ്ങൾ ലഭിക്കും. ഇനി നാം ഡി എൻ എയിലേക്ക് കടക്കുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവരുത്. കർമ്മദോഷങ്ങളെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. സൂര്യന്റെ കർമ്മദോഷങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന നക്ഷത്രങ്ങൾ ഏതെല്ലാമാണ്? നാം കർമ്മദോഷങ്ങളാണ് ഡി എൻ എ അസ്ട്രോളജിയിലൂടെ മനസ്സിലാക്കുന്നത്. പാരമ്പര്യ ജ്യോതിഷത്തിൽ വേറെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നാം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി കർമ്മദോഷങ്ങളിലേക്ക് കടക്കുകയാണ്. അതീവ ജാഗ്രതയോടെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ എത്ര അത്ഭുതമാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പൊ സൂര്യകർമ്മയിൽ വരുന്ന കർമ്മദോഷത്തിൽ വരുന്ന നാല് നക്ഷത്രങ്ങൾ പറയാൻ പോവുകയാണ്. വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. അശ്വതി, ആയില്യം, അനിഴം, പൂരോരുട്ടാതി. ഈ നാല് നക്ഷത്രങ്ങൾ മനസ്സിൽ വരുമ്പോൾ തന്നെ സൂര്യന്റെ നാല് കാരകത്വങ്ങൾ പറഞ്ഞു അല്ലേ? അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുടുംബമായിരിക്കും ഇവർക്കുണ്ടാവുക. ഒന്നുകിൽ രാഷ്ട്രീയപരമായിട്ടുള്ള കുടുംബം പരമ്പരയിലുണ്ടാവും, അല്ലെങ്കിൽ മെഡിസിൻ റിലേറ്റഡ് ആയിട്ടുള്ള ജോലി ചെയ്യുന്നവരുടെ കുടുംബത്തിലായിരിക്കും ഈ നാല് നക്ഷത്രക്കാർ ജനിക്കുക എന്ന്. അല്ലെങ്കിൽ ഹയർ പോസ്റ്റിൽ ഇരിക്കണ ഇരിക്കുന്നവർ ജോലി ചെയ്യുന്ന കുടുംബത്തിലായിരിക്കും.
സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള ജോലി ചെയ്യുന്നവരുടെ കുടുംബത്തിലായിരിക്കും ഈ നാല് നക്ഷത്രങ്ങൾ ഉണ്ടാവുക. ഇനി കേതു എന്ന ഗ്രഹത്തിന് കർമ്മം ഇല്ല എന്ന് പറഞ്ഞു. എട്ട് കർമ്മങ്ങളാണുള്ളത്. ഈ കർമ്മദോഷത്തിൽ കേതുവിന് പ്രത്യേകിച്ച് നക്ഷത്രങ്ങൾ പറയുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ കേതു സൂര്യന്റെ കർമ്മദോഷത്തെ ഏറ്റുവാങ്ങിയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് കേതു നിൽക്കുന്ന ഭാവം ഏതാണ്, ഏത് രാശിയിലാണ് കേതു നിൽക്കുന്നത്, അത് സൂര്യന്റെ കർമ്മദോഷത്തെ നമുക്ക് വ്യക്തമായി കാണിച്ചു തരുന്നു. ഇനി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം പറയട്ടെ. ഇപ്പൊ നീറ്റ് എക്സാമിനൊക്കെ വേണ്ടി ധാരാളം പേർ പരക്കം പായുന്നുണ്ടല്ലേ? അപ്പൊ അതിനുള്ള അനുമതി ജാതകത്തിലുണ്ടോ എന്ന് നമുക്ക് വളരെ അനായാസേന നോക്കാവുന്നതാണ്. ഈ നാല് നക്ഷത്രങ്ങളുടെ കണക്ഷൻ ജാതകത്തിൽ ഇല്ലെങ്കിൽ NEET exam എത്ര തവണ ശ്രമിച്ചാലും അതിനുവേണ്ടി ശ്രമിച്ചാലും അത് ലഭിക്കുകയില്ല എന്നുള്ളതാണ്. അതേസമയം ഈ നാല് നക്ഷത്രമുള്ള എല്ലാവരും ഡോക്ടേഴ്സ് ആകുമോ? അതുമല്ല പറയുന്നത്. അങ്ങനെയുള്ള ഈ നാല് നക്ഷത്ര കോമ്പിനേഷൻ ഏതെങ്കിലും വരുമ്പോൾ അത് ജന്മനക്ഷത്രത്തിന് മാത്രമല്ല, അതും ശ്രദ്ധിക്കേണ്ടതാണ്. ലഗ്നം നിൽക്കുന്ന നക്ഷത്രം ലഗ്നാധിപതി എന്ന് കൂടെ പറഞ്ഞിട്ടുണ്ടല്ലേ? ഈ മൂന്ന് ബിന്ദുക്കളിൽ ഈ നക്ഷത്രങ്ങൾ വരികയാണെങ്കിൽ അത് ഈ വ്യക്തിക്ക്, ഏത് വ്യക്തിക്കാണോ ഒരു ഉദ്യോഗമായി ഈ നാല് മേഖലകളിൽ പ്രവർത്തിക്കണമെങ്കിൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, അവരുടെ ആറാം ഭാവത്തിന്റെ അധിപനും പത്താം ഭാവത്തിന്റെ അധിപനും ഈ നക്ഷത്രങ്ങൾ ഏതെങ്കിലും ഒന്നിൽ വരുന്നതായിരിക്കണം. അതാണ് ഒന്നാമത്തെ കണ്ടീഷൻ. ഈ കണ്ടീഷൻ ഉണ്ടെങ്കിൽ അവർക്ക് ശ്രമിക്കാം. അവർക്ക് ഈ മേഖലകളിൽ നാലിൽ ഏത് മേഖല വേണമെങ്കിലും സ്വീകരിക്കാം. കാരണം ഇവർ മുജ്ജന്മങ്ങളിലോ അവരുടെ പരമ്പരയായോ ഈ പാപങ്ങൾ പേറിയിട്ടാണ് വരുന്നത്. അപ്പൊ മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കുക എന്ന് കേട്ടിട്ടുണ്ടല്ലേ? അപ്പൊ ഏത് കർമ്മദോഷമാണോ നമ്മുടെ പൂർവികർ അല്ലെങ്കിൽ നാം മുജ്ജന്മത്തിൽ ചെയ്തിട്ടുള്ളത്, അതിന് പരിഹാരം എന്നോണം നാം നമ്മുടെ കർമ്മമേഖല തിരഞ്ഞെടുക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ കർമ്മം ബാലൻസ് ആക്കി കൊണ്ടുവരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെയുള്ള ഈ നാല് നക്ഷത്രങ്ങൾ വരുന്ന ഒരു കുടുംബം എന്ന് പറയുന്നത് രാഷ്ട്രീയപരമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ ജനങ്ങൾക്ക് സംഭാവന ചെയ്തിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, സംഭാവന എന്ന് പറയരുത്, കൂടുതൽ ബുദ്ധിമുട്ടുകൾ വരുത്തിയിട്ടുള്ള ഒരു ഫാമിലിയിലായിരിക്കും ഇത് സംഭവിക്കുക. കാരണം അത് കർമ്മദോഷമാണ്, ഗുണമല്ലല്ലോ. അപ്പൊ കർമ്മദോഷം എന്ന് പറയുമ്പോൾ അതിലേതെങ്കിലും രാഷ്ട്രീയപരമായി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ സർക്കാർ, നമ്മൾ കാണാറുണ്ട് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഇടയിലെല്ലാം എന്തെല്ലാം പ്രശ്നങ്ങൾ നാം ഫേസ് ചെയ്യേണ്ടി വരുന്നു എന്നെല്ലാം നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ അത്തരം വിഷമങ്ങൾ അവർ സൃഷ്ടിക്കുമ്പോൾ അവരുടെ സന്തതി പരമ്പരകൾക്കോ അല്ലെങ്കിൽ അവർക്ക് തന്നെയോ ഇനി അടുത്ത ജന്മത്തിൽ അവരായി അവർ തന്നെ ജനിക്കുകയോ ചെയ്യുകയാണ് ഈ നാല് നക്ഷത്രങ്ങളിലൂടെ. അപ്പൊ നാം എന്താണ് ചെയ്യേണ്ടത്? ഇത്തരം നക്ഷത്രക്കാർ ലഗ്നം ഈ നക്ഷത്രങ്ങളിൽ വരികയാണെങ്കിലും ഒരു തവണ കൂടെ പറയാം, സൂര്യന്റെ കർമ്മദോഷമുള്ള നക്ഷത്രങ്ങൾ അശ്വതി, ആയില്യം, അനിഴം, പൂരോരുട്ടാതി. ഈ നാല് കർമ്മങ്ങൾ അതുപോലെ പിതാവിനെയോ പിതൃതുല്യരെയോ വേദനിപ്പിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അത്തരം അവർക്ക് പിതാവിന്റെ ഈ ജന്മത്തിൽ, ഇപ്പൊ പൂർവജന്മത്തിൽ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് അവർ ഈ ജന്മത്തിൽ ഈ നക്ഷത്രങ്ങളിൽ പെടുന്നത്. അതുകൊണ്ട് അവർക്ക് പിതാവിന്റെ സുഖം, സൗഖ്യം, പിതാവിൽ നിന്ന് അനുകൂലമായ ഒരു ഗുണങ്ങളൊന്നും തന്നെ ഇവർക്ക് ലഭിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പൊ നാം ഇത് അറിയുമ്പോൾ നാം എന്തിനാണ് ഡി എൻ എ ആസ്ട്രോളജി മനസ്സിലാക്കുന്നത്, നാം എന്തിനാണ് ഈ കർമ്മദോഷങ്ങൾ മനസ്സിലാക്കുന്നത്? ഇത്തരം ദോഷങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നാം ഇത് എങ്ങനെയാണ് ഇതിനെ പരിഹരിച്ച് നാം അടുത്ത തലമുറയിലേക്ക് ഇതിനെ കൈമാറ്റം ചെയ്യപ്പെടാതിരിക്കാൻ ശ്രമിക്കുക, അതാണ് നാം ചെയ്യേണ്ടത്. അതിനുവേണ്ടിയാണ് ഇതെല്ലാം മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ നാല് നക്ഷത്രങ്ങളിൽ ലഗ്നം വരികയാണെങ്കിലും ലഗ്നാധിപൻ വരികയാണെങ്കിലും അവർ പൂർവജന്മത്തിൽ ചന്ദ്രന്റെ നക്ഷത്രം, അതായത് ജന്മനക്ഷത്രമായിട്ട് വരികയാണെങ്കിൽ പൂർവജന്മത്തിൽ ഈ നാല് മേഖലയിൽ ഏതിലോ ഒന്ന് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ Neet exam എഴുതാൻ ഒരു കുട്ടി റെഡിയാവുകയാണെങ്കിൽ അവന്റെ ജാതകം എടുക്കുകയാണെങ്കിൽ സൂര്യന്റെ കർമ്മദോഷമുള്ള ഒരു ഗ്രഹം എന്ന് പറയുന്നത് കേതുവാണല്ലോ. അപ്പൊ ജോലി എന്ന് പറയുന്നത് ആറാം ഭാവം പത്താം ഭാവമാണ് എന്ന് നാം പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഈ ആറാം ഭാവാധിപനോ പത്താം ഭാവാധിപനോ ഈ നാല് നക്ഷത്രങ്ങളിൽ ഏതിലെങ്കിലും വരിക, ഇല്ലെങ്കിൽ ആറിലോ പത്തിലോ കേതു നിൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ അവന് അറ്റംപ്റ്റ് കൊടുക്കാവുന്നതാണ്. ഇപ്പൊ Neet exam റെഡിയായിട്ട് എഴുതാവുന്നതാണ്. പക്ഷെ എല്ലാ എഴുതിയവരും എല്ലാവർക്കും കിട്ടും എന്നുള്ളതല്ല, വേറെ നാല് മേഖലകൾ കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു മേഖലയിൽ ഏതാണോ കർമ്മദോഷമായി അവന് വന്നിട്ടുള്ളത് അതിനനുസരിച്ചാണ് ഈ പ്രപഞ്ചം അവനെ ഒരുക്കി ഈ ഭൂമിയിലേക്ക് വിട്ടിരിക്കുന്നത്. അപ്പൊ ആ മേഖലയിൽ അവൻ വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെ ജോലി ചെയ്യണം? സത്യസന്ധമായി, ധാർമ്മികമായി, മൂല്യവത്തായി വർക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് ആ കർമ്മം കുറയുന്നത്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.